നമസ്കാരം. പതിമൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു അർജുനെ കാണാതായിട്ട്. അർജുൻ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് പതിമൂന്ന് ദിവസവും ഊഹാപോഹങ്ങൾ മാത്രമാണ്. പുതിയ ഊഹാപോഹങ്ങൾ ഇപ്പോഴുമുണ്ട്. അർജുനെക്കുറിച്ച് പറയുന്നില്ല, അർജുൻ ഓടിച്ചിരുന്ന ലോറിയെക്കുറിച്ച് മാത്രം. അർജുൻ്റെ ലോറി നേരത്തെ കരയിൽ നിന്നും ഇരുപതടി മാത്രം അകലെയാണ് പുഴയിൽ എന്നാണ് കേട്ടത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് കരയിൽ നിന്നും നൂറ്റി മുപ്പത്തി ആറ് അടി അകലെയാണ് പുഴയ്ക്ക് നടുവിൽ അർജുൻ്റെ ലോറി കിടക്കുന്നത് എന്നതാണ്. അത് അടിയൊഴുക്കുകൊണ്ട് ലോറി നീണ്ടുപോയതാണ് എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് വളരെ വിചിത്രമായ ഒരു വാദമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഷിരൂർ കുന്നിൽ നിന്നും വന്നു ചാടിയ മണ്ണിൽ പൂഴ്ന്നു കിടക്കുകയായിരുന്നു അർജുൻ്റെ ലോറി എന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ആ മണ്ണിൽ പൂഴ്ന്നു കിടക്കുന്ന ലോറി എങ്ങനെയാണ് ഇരുപത് മീറ്ററിൽ നിന്നും നൂറ്റി മുപ്പത്തി ആറ് മീറ്ററിലേക്ക് മാറിയത്? എന്തായാലും ഊഹാപോഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോഴും ഇന്ദ്രബാൽ നമ്പ്യാർ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ രണ്ടു ദിവസം മുമ്പ് തന്നെ നമ്പ്യാർ സ്ഥലം വിട്ടെന്നും ഇപ്പോൾ അവശേഷിക്കുന്നത് നേവിയുടെ സ്കൂബ ഡൈവിംഗ് സംഘം മാത്രമാണെന്നും മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്കൂബ ഡൈവിംഗ് സംഘം അതിൽ നടക്കുന്നു എന്നല്ലാതെ ആരും വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് പോലുമില്ല എന്നും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് തന്നെയാണ് ശരിയെന്ന് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈശ്വർ മൽപെ സംഘം എത്തിയതും രക്ഷാപ്രവർത്തനത്തിന് ചാടിയിറങ്ങിയതും. ഈശ്വർ മൽപെ വെള്ളത്തിലിറങ്ങി പരിശോധിച്ചെങ്കിലും ഒഴുകിപ്പോയ ഈശ്വർ മൽപെയെ നേവി രക്ഷിച്ചെടുക്കുകയായിരുന്നു. അടിയൊഴുക്ക് ഇപ്പോഴും ശക്തമാണ്. ഏതാണ്ട് അഞ്ച് നോട്ട്സിലാണ് അടിയൊഴുക്കെന്ന് എല്ലാ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. അഞ്ച് നോട്ട്സ് എന്ന് പറഞ്ഞാൽ പത്ത് കിലോമീറ്ററിലധികം വേഗതയാണ്. ഒന്നോ രണ്ടോ നോട്ട്സിനപ്പുറത്തേക്കുള്ള അടിയൊഴുക്കിൽ ആർക്കും ഇറങ്ങാൻ കഴിയില്ല, ഒരു പരിശോധനയും നടത്താൻ കഴിയില്ല എന്നുറപ്പായിരിക്കവേ രക്ഷാപ്രവർത്തനം നീണ്ടുപോകും എന്നുറപ്പായിട്ടുണ്ട്. ഈശ്വർ മൽപെ സംഘം ഇപ്പോഴും പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് സൂചന പുറത്തുവിടുന്നില്ല. അർജുനെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന അവകാശവാദം ആരും നടത്തുന്നില്ല. എന്ന് മാത്രമല്ല, അർജുന്റെ കുടുംബവും സ്ഥിരീകരിച്ചിരിക്കുന്നു അല്ലെങ്കിൽ അംഗീകരിച്ചിരിക്കുന്നു അർജുനെ ഇനി ലഭിക്കില്ല എന്ന്. അർജുന്റെ മൃതദേഹം കിട്ടുമോ എന്ന കാര്യത്തിലുള്ള ചർച്ചയും ആശങ്കയുമാണുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അർജുനെ ജീവനോടെ കിട്ടുമെന്ന നേരിയ പ്രതീക്ഷ പോലും ആർക്കുമില്ലാതായിരിക്കുന്നു. അർജുന്റെ മൃതദേഹം കിട്ടുമോ എന്നത് മാത്രമാണ് ചർച്ച. അതിനുള്ള സാധ്യത പോലും വിദൂരമാണ്, വിരളമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അപകടം നടന്ന ഷിരൂരിൽ നിന്നും ഏതാണ്ട് എട്ട് കിലോമീറ്റർ മാത്രമേ കടലിലേക്കുള്ളൂ. മൃതദേഹം മുമ്പ് തന്നെ കടലിൽ ഒഴുകിപ്പോയിട്ടുണ്ടാവാം. ആ മൃതദേഹം കണ്ടെത്തുക പ്രയാസമാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ കടലിൽ എവിടെയെങ്കിലും തിര അടിച്ചിടേണ്ട സാഹചര്യം ഉണ്ടാവണം. ഈ ഒരു സാഹചര്യമാണ് യാഥാർത്ഥ്യം. അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നതാണ് ശരി. ഇവിടെ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ ജിജ്ഞാസയെ, വൈകാരിക വിക്ഷോഭത്തെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലുകൾ ആകെ കുഴപ്പത്തിലായിരിക്കുകയാണ്. അവർക്ക് പൊടുന്നനെ ഇത് ഉപേക്ഷിച്ചു പോകാൻ വയ്യ.
കാരണം ഇപ്പോഴും ജനങ്ങൾക്ക് ജിജ്ഞാസ നിലനിൽക്കുന്നു. ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമുണ്ട്. ഏറ്റവും കുറഞ്ഞത് ആ ലോറി പൊക്കിയെടുക്കുന്നത് വരെ അവിടെ തുടരണമെന്നും അതിന്റെ ദൃശ്യങ്ങൾ ലൈവായി കാണിക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ലോറിയിൽ മനുഷ്യ സാന്നിധ്യത്തിന്റെ അടയാളമേ ഇല്ല എന്ന് തെർമൽ സ്കാനിങ്ങിലൂടെ തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർ എന്തിനു വേണ്ടിയാണ് പരിശ്രമിക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. ഇപ്പോഴും രക്ഷാപ്രവർത്തനം ഇങ്ങനെ കോടികൾ മുടക്കി തുടരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലാണ്. കേരളത്തിൽ ഇതൊരു വൈകാരിക വിഷയമായതുകൊണ്ട് സ്ഥലം എം എൽ എയെ അവിടെ തന്നെ നിർത്തിയിരിക്കുന്നു. കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശമനുസരിച്ച് കർണാടക സർക്കാരിനെ ഇട്ടിട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഒരു പ്രതീക്ഷയുമില്ലാത്ത ഈ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്നത്. വാസ്തവത്തിൽ കോടികൾ മുടക്കിയുള്ള രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാൻ നേരമായി. ഇനി എന്തെങ്കിലും ചെയ്യേണ്ടത് അതിലെ അടിയൊഴുക്ക് കുറയുമ്പോൾ, ലോറി പൊക്കിയെടുക്കാൻ കഴിയുമ്പോൾ പുഴ മുഴുവൻ പരിശോധിക്കുക എന്നത് മാത്രമാണ്. മണ്ണ് പരിശോധന പൂർത്തിയായിരിക്കുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഒരു ഒളിമ്പിക്സിനേക്കാൾ, ഒരു യുദ്ധത്തിനേക്കാൾ ജനങ്ങളുടെ ജിജ്ഞാസയുള്ള ഒരു വിഷയമായിരുന്നു അർജുന്റെ ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് തിരിച്ചറിഞ്ഞ് അവർ അത് ആഘോഷിക്കുകയായിരുന്നു. ഇപ്പോൾ ഏറെ പേരുകെട്ട ലോറിയുടമ മനാഫും രഞ്ജിത്ത് ഇസ്രായേൽ എന്ന രക്ഷാപ്രവർത്തകനെയും വാസ്തവത്തിൽ കുഴിയിൽ ചാടിച്ചത് റിപ്പോർട്ടർ ചാനലാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാറിന്റെ കുബുദ്ധിയിൽ തെളിഞ്ഞതാണ് ഇവരെ രണ്ടുപേരെയും അവിടെ കൊണ്ടുപോയി എക്സ്ക്ലൂസീവായി നാടകം കളിപ്പിക്കുക എന്നാണ് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ പൊതുവെ രക്ഷാപ്രവർത്തനം നിസ്വാർത്ഥമായി ചെയ്യുന്ന രഞ്ജിത്ത് ഇസ്രായേൽ ഇങ്ങനെയൊന്നും പറയുമായിരുന്നില്ല. ഒരു പക്ഷേ റിപ്പോർട്ടറിന്റെ തിരക്കഥയ്ക്കനുസരിച്ച് അഭിനയിക്കേണ്ടി വന്നതുകൊണ്ടാവാം ഇത്രയേറെ നാണക്കേട് അനുഭവിക്കേണ്ടി വന്നത്. ഇവരൊക്കെ പതിയെ പതിയെ തലയൂരുകയാണ്. ചാനലുകൾ ലൈവായുള്ള സംപ്രേഷണം കുറച്ചിരിക്കുന്നു. ഇടയ്ക്കിടെ ഇപ്പോഴും കാണിക്കുന്നുണ്ട് എന്നല്ലാതെ നിരന്തരം ഷിരൂരിൽ തങ്ങിയുള്ള ദൃശ്യവൽക്കരണം അവസാനിപ്പിച്ചിരിക്കുന്നു. ചാനൽ സംഘത്തിലെ ഭൂരിഭാഗം പേരും മടങ്ങിയിരിക്കുകയാണ്. ഒരു ക്യാമറാമാനും ഒരു റിപ്പോർട്ടറും മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അതും സീനിയർ ആളുകളൊക്കെ സ്ഥലം വിട്ടിരിക്കുന്നു. അരുൺകുമാർ നേരത്തെ തന്നെ സ്ഥലം വിട്ടിരുന്നു. പോലീസിനെ തല്ല് പിടിച്ചു മുങ്ങിയതാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. മാനം രക്ഷിക്കാൻ വേണ്ടി എസ് പിയെ കൊണ്ട് കാലെ പിടിച്ച് ഉന്നത ഇടപെടലിലൂടെ റിപ്പോർട്ടർ ചാനൽ റിയൽ ജേർണലിസമാണെന്നൊക്കെ പറഞ്ഞ് തലയൂരിയെങ്കിലും ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി ഒരു ദുരന്തത്തെ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ എങ്ങനെയാണ് ചൂഷണം ചെയ്തതെന്ന്. ചാനലുകൾ മാത്രമല്ല, പത്രങ്ങളും തലയൂരിക്കുന്നു. ഞാൻ ഇന്നത്തെ പത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചു. ചില പത്രങ്ങളിൽ ഒരു വരി വാർത്ത പോലുമില്ല. പ്രധാന പത്രങ്ങളിൽ ഒന്നോ രണ്ടോ കോളം വാർത്തയിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. ഒന്നാം പേജിൽ അർജുന്റെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് കൗമുദി മാത്രമാണ് ചെറിയൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്, അതും മൂന്ന് പാരഗ്രാഫ്. മാതൃഭൂമിയുടെ ആറാം പേജിൽ മൂന്ന് കോളം വാർത്ത മാത്രമാണ്. ഒരു ചിത്രമുള്ളതുകൊണ്ടാണ് അല്പം വലിപ്പമുള്ളത്. ആകപ്പാടെ മൂന്ന് പാരഗ്രാഫ് മാത്രമേ വാർത്തയുള്ളൂ. ആ റിപ്പോർട്ടിൽ പറയുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ ദൂരെയാണ് പുഴയിൽ നിന്നും കരയിൽ നിന്നും ഈ ലോറിയെന്നും ലോറിയുടെ ക്യാബിൻ ഭാഗം മുകളിലായാണ് നിൽക്കുന്നത് എന്നുമാണ്. ഇത് തന്നെ മനോരമയുടെ റിപ്പോർട്ടിലും ആവർത്തിച്ചിട്ടുണ്ട്. മനോരമ എട്ട് പേജിൽ നാല് കോളം വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് വാർത്തയുണ്ട്. രണ്ടാമത്തെ വാർത്ത വളരെ രസകരവും കൗതുകമുണർത്തുന്നതുമാണ്. കേരളം ചൂടാവുന്നു എന്നതാണ്.
പിണറായി വിജയൻ നിരന്തരമായി കത്തെഴുതിക്കൊണ്ടിരിക്കണം നമുക്കറിയാം. ജനങ്ങളുടെ വികാരം കണക്കിലെടുത്തുകൊണ്ട് പിണറായി വിജയൻ നിരന്തരം കത്തെഴുതിക്കൊണ്ടിരിക്കുന്നു. രാജസ്ഥാനിൽ നിന്ന് പട്ടാളത്തെ കൊണ്ടുവരണം, അത് ചെയ്യണം, മറ്റേ വണ്ടി കപ്പൽ കൊണ്ടുവരണം, ക്രെയിൻ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് പിണറായിയുടെ കത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പിണറായി പറയുന്നത് പോലൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മരുമകൻ റിയാസ് അവിടെ ചെന്ന് ബഹളം വെച്ചു, കർണാടകയോട് ചൂടായി എന്നാണ് മനോരമയുടെ രണ്ടാമത്തെ വാർത്തയിൽ പറയുന്നത്. കേരളവും കർണാടകയും തമ്മിലുള്ള ധാരണ തെറ്റിച്ചിരിക്കുന്നു, കർണാടക ഉഴപ്പുന്നു, ഉടനടി രാജസ്ഥാനിൽ നിന്നും എന്തൊക്കെയോ കൊണ്ടുവരണം, ഉടനടി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മരുമകൻ അവിടെ കിടന്ന് ബഹളം വെച്ചു എന്നാണ് മനോരമയുടെ റിപ്പോർട്ട്. വാസ്തവത്തിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ കേരളത്തിലെ മന്ത്രിമാർ അവിടെ ചെല്ലേണ്ടത് ആവശ്യമായിരുന്നു. മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ തിരിഞ്ഞു നോക്കിയില്ല. എന്നിട്ട് അവസാനം എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് അർജുന്റെ കുടുംബം പോലും പിന്മാറിക്കഴിഞ്ഞപ്പോൾ എന്തിനാണ് ഈ നാടകം കളി, എന്തിനു വേണ്ടിയാണ് നാട്ടുകാരെ പറ്റിക്കുന്നത് എന്ന് മാത്രമാണ് മന്ത്രി റിയാസിനോടും അദ്ദേഹത്തിന്റെ അമ്മായി അച്ഛനോടും ചോദിക്കാനുള്ളത്. കർണാടക ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ഇപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. മഴയൊടുങ്ങുമ്പോൾ, വെള്ളം കുറയുമ്പോൾ ലോറി പരിശോധിക്കുക, പരിസരം പരിശോധിക്കുക എന്നല്ലാതെ ഒരു പണിയുമില്ല. പൊതുഖജനാവിലെ പണമെടുത്ത് ദൂർത്തടിക്കുന്ന അവസാനിപ്പിക്കണം. ഇനി കേരളത്തിന് നിർബന്ധമാണെങ്കിൽ ഉത്തരവിട്ടാൽ പോരാ, കത്തയച്ചാൽ പോരാ, കാശ് കൂടി കൊടുക്കണം. കർണാടകയിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത്. നിങ്ങളെ കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് അത് ചെയ്യുമെന്ന് പറയാം, അല്ലാതെ കൽപ്പിക്കാൻ നിങ്ങൾ ആരാണ്? കഷ്ടമാണ് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്തായാലും പത്രങ്ങളെല്ലാം തന്നെ പിന്മാറിയിരിക്കുന്നു, മാധ്യമങ്ങളെല്ലാം തന്നെ പിന്മാറിയിരിക്കുന്നു. അവർക്ക് മനസ്സിലായി ജനങ്ങളുടെ ജിജ്ഞാസയെ മുതലെടുത്തുകൊണ്ടുള്ള മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് ചാനലുകളുടെ ഈ ആഘോഷം ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാധ്യമ പ്രവർത്തനത്തിന്റെ വിശ്വാസ്യത പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നവർക്ക് മനസ്സിലായി. അത് തിരിച്ചറിഞ്ഞ് പതിയെ പതിയെ തടിതപ്പുകയാണ്. അർജുന കുടുംബത്തോട് സാരമില്ല എന്ന് പറയാൻ മാത്രമേ എനിക്ക് കഴിയൂ. അത്ര സാരമില്ലാത്തതല്ല അവരുടെ നഷ്ടം. ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു അർജുൻ. കേവലം മുപ്പത് വയസ്സ് മാത്രമാണ്, രണ്ടര വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞാണുള്ളത്, മുപ്പത് വയസ്സിൽ താഴെയുള്ള ഒരു ഭാര്യയാണുള്ളത്, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു അമ്മയും അവനെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന സഹോദരങ്ങളുമാണുള്ളത്. അവർക്ക് വലിയ നഷ്ടമാണ്. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ്, തിരിച്ചറിഞ്ഞേ കഴിയൂ. നിങ്ങളുടെ പ്രിയപ്പെട്ട അർജുനെ ഇനി നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞേക്കില്ല. ദയവായി സത്യം തിരിച്ചറിഞ്ഞ് മനസ്സിനെ ശാന്തമാക്കുക.